തട്ടിയിടാം. മല്ലിക ഷിയാൻജിയോ. പക്ഷേ പച്ചമുളക് ഞാൻ കൈവച്ച് ഇങ്ങനെ തന്നെ എല്ലായിരിക്കോ എന്താ. ഞാനിന്നൊരു സവാള വടയാണോ ഉള്ളിവടയാണോ ചക്ക വെച്ച് ചിലപ്പോ അമ്മ ഉണ്ടാക്കാം. അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
ഉള്ളിവടയല്ലേ, സവാള വട.
അപ്പൊ ഇത് തന്നെയല്ലേ തെറ്റിക്കണേ.
ആ വാട്ട എന്താ
ഹലോ, ഞാനിന്നൊരു സവാള വടയാണോ ഉള്ളിവടയാണോ?
ഇതെന്തെന്നാണത്?
Ullivada.
ഉള്ളിവട സവാള വട.
ആ ഓക്കെ.
ആ,
ഹലോ, അപ്പൊ ഞാനിന്നൊരു Ullivada ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ബാക്കിലോട്ട് ഇറങ്ങിയേക്ക്. ആ,
ഒരു Ullivada ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. ഒരു യൂട്യൂബ് ചാനലിൽ കോപ്പി അടിച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പൊ എങ്ങനെ ഉണ്ടാവും നമുക്കൊന്ന് നോക്കാം. ചായ കുടിക്കാനും സമയമായിട്ടുണ്ട്. ലച്ചു ട്യൂഷന് പോയേക്കാം. അപ്പൊ അവള് വന്നു കഴിയുമ്പോ ഇത് കൊടുക്കുകയും ചെയ്യാലോ. ശരിയായ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റില്ല. രണ്ട് സവാള വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ഇതൊരു കുറച്ചേരം വെക്കണം. ഞാനിന്നൊരു സിനിമ കണ്ടു കേട്ടോ, നന്ദി വീണ്ടും വരിക എന്നുണ്ട്. ഞാൻ കുറച്ചങ്ങനെ പഴയ സിനിമകളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. നല്ല സിനിമയായിരുന്നു. പിന്നെ ഉർവശിയുടെ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അതും എന്താ പറയാ, ഒറ്റയടിക്കൊന്നും അല്ല കേട്ടോ ഞാൻ കണ്ടത്. ഈ പറഞ്ഞ പോലെ ഞാൻ ഇന്നലെ കുറച്ച് കണ്ടു, ഇന്ന് കുറച്ച് കണ്ടു. കണ്ണിന്ന് ഭയങ്കരമായിട്ട് വെള്ളം വരുന്നുണ്ട്. ഈ സവാള ഒന്ന് കൈ കൊണ്ട് എടുത്താൽ മതി, അപ്പൊ തന്നെ കണ്ണിന്ന് വെള്ളം വരാൻ തുടങ്ങും. അപ്പൊ ഇത് നമുക്ക് എന്താ പറയാ, നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടാ. എന്നാലാണ് എന്താ പറയാ, അയ്യോ അതിനൊരു ടേസ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഭയങ്കര ഇതാക്കി അരിഞ്ഞെടുക്കണം. സവാളയുടെ മിക്കവരും ഉണ്ടാക്കുന്നാണ് എനിക്ക് തോന്നണത്. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടേ ഇല്ല.
ഇത് ആരെ നോക്കി ഉണ്ടാക്കണേ?
ഇത് Shaan Geo, my name is Shaan Geo.
നല്ല ചാനലാണല്ലേ
അതായത് ഇന്ന് പെട്ടെന്ന് തോന്നിയത് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അപ്പോഴാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പെട്ടെന്ന് യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് അതാണ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമായിരുന്നല്ല. അപ്പൊ വേഗം കണ്ട് രണ്ട് പ്രാവശ്യമൊക്കെ വെച്ചു ഞാൻ. സത്യം പറഞ്ഞ ഒരു പ്രാവശ്യം കണ്ടാ മതി, എന്താ അത്രയും ഡീറ്റെയിൽ ആയിട്ട്. അയ്യോ എനിക്ക് ഒട്ടും
പുള്ളിയുടെ ചാനൽ നല്ലതാണല്ലേ കുക്കിങ്.
ഉം നല്ലതാ, ഒട്ടും ലാഗിങ് ഒന്നും ഇല്ലല്ലോ. നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ തന്നെയാണോ? എനിക്കറിയില്ല. എനിക്കൊരു ഒരു സവാള എടുത്താൽ മതി, കണ്ണിന്ന് അപ്പം തന്നെ ഈ പെട്ടെന്ന് ഞാൻ കണ്ണടച്ചിട്ടൊക്കെ എരിയുന്നത്. വീട്ടില് എൻ്റെ അമ്മ അരിയുമ്പോഴുണ്ടല്ലോ ഭയങ്കര നൈസായിട്ട് അരിയും, പക്ഷെ കണ്ണിന്നൊന്നും വെള്ളം വരുന്നില്ല. അതെന്താണോ? ഞാനൊരു ആപ്പിൾ സാൻഡ്വിച്ചിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായി, എന്ത് ടേസ്റ്റാന്നറിയാം. പക്ഷെ ആ വീഡിയോ അത് ആരും കണ്ടിട്ടില്ല. പക്ഷെ അടിപൊളിയാണ് കേട്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. നല്ല സാൻഡ്വിച്ചാണ്. എനിക്ക് സത്യത്തിൽ ഈ മധുരമൊന്നും അത്ര ഇഷ്ടമല്ലാത്ത ആളാ, പക്ഷെ സാൻഡ്വിച്ചിന്റെ ആപ്പിൾ സാൻഡ്വിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. നമ്മുടെ കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടാവണം. ആ പച്ചമുളകും കൂടി ഇടണം, അത് മറന്നുപോയി.
ഇത്
ഇനിയിപ്പോൾ ഇതൊന്ന്
പച്ചമുളക് ഇടുമോ ഇതിൻ്റെ അകത്ത്?
ആ പച്ചമുളക് ഇടും. പക്ഷേ പച്ചമുളക് ഞാൻ കൈ വെച്ച് ഇതാക്കണില്ല കേട്ടോ. ഇഞ്ചി ഭയങ്കര ഇങ്ങനെ നൈസായിട്ട് അരിയാൻ പറ്റുക അത്രയും നല്ലത്. ഞാൻ ഇങ്ങനെ തന്നെ പിടിച്ച് ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അടച്ച് വെക്കണം കേട്ടോ. കേട്ടോ, പേടിയാവുണ്ടാവില്ലേ. ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് മൂടി വെക്കാം.
പറ.
അപ്പൊ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കി നോക്കാം എന്തായി എന്നുള്ളത്. ഇതാ നീരൊക്കെ ഇറങ്ങി വന്നാ ഉം അത്യാവശ്യമായിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് ഇതിലേക്ക് ഇവിടെ വെച്ചാൽ മതിയാ ക്യാമറമാൻ, ഒരു കുറച്ച് മൈദപ്പൊടി.
ഉം.
ഇതൊക്കെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോട്ടെ. അതിനുശേഷം നമ്മുടെ പ്രധാനപ്പെട്ട ഒന്നാണ് കടലപ്പൊടി. കടലപ്പൊടിയൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷെ നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല രസമായിരുന്നു കേട്ടോ അത് വറുത്ത് കോരി എടുക്കണ നമുക്കൊരു കൊതി പോലെ. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് കൺഫേം ചെയ്തു ഇത് ഉള്ളിവടയാണ് കേട്ടോ. അല്ലേ ചേട്ടാ?
ഞാൻ കൺഫേം ചെയ്തില്ല, നീ കൺഫേം ചെയ്തു.
ആ ഞാൻ കൺഫേം ചെയ്യുന്നു. ഇതൊന്ന് ഇളക്കി നോക്കാം. ആ ഇളക്കാ ശരിയാണ് കേട്ടോ. അതെ, മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കയ്യിലേക്ക് ഒരു ഇത് വരുന്നുണ്ട്, ഒരു ഒരു വെള്ളം
ഉം.
ഇതുപോലെ ആയിട്ടുണ്ടോന്ന് ടേസ്റ്റ് നോക്കാം. ഉപ്പുണ്ടോന്ന്.
ഞാൻ ടേസ്റ്റ് നോക്കും.
ഉപ്പ് ഉപ്പുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കോരി കോരി എടുക്കാം. എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ ഞാൻ ഉണ്ടാക്കണ Savala Vada കഴിക്കാനായിട്ട്. അല്ല, Ullivada കഴിക്കാനായിട്ട്.
സവാള സവാള വടയോ ഉള്ളി വടയോ ഏതാണ് എപ്പോഴും?
Savala Vada. Ullivada എന്ന് പറയുമ്പോൾ നടുക്കൊരു ഹോൾ ഉണ്ടാവും.
ആ,
നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, ശുദ്ധமான വെളിച്ചെണ്ണയൊന്നുമല്ല, നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കാറ്. ചക്കപ്പുഴുക്കുണ്ടായിരുന്നു, അപ്പം ഞാനത് കുറച്ച് കഴിച്ചു, വിശന്നിട്ട് ഇത്തിരി കഴിച്ചു.
കുറച്ചാണ്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ മധുരമുള്ള ചക്ക വെച്ച് ചിലപ്പോൾ അമ്മ ഉണ്ടാക്കുക, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല മധുരം. ഇത് മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതാകുമ്പോ കേട്ടോ,
ഉം.
ഇങ്ങനെ തന്നെ എല്ലായിരിക്കോ?
വീഡിയോ കാണാതെ ഊഹം വെച്ചുണ്ടാക്കണായിരിക്കും അല്ലേ?
പിന്നെ അത് കണ്ടിട്ടല്ലേ ഉണ്ടാക്കണേ.
ഏ, പിന്നെ നീ എന്താ ഇങ്ങനെയാണോ എന്ന് ചോദിക്കണം.
അല്ല, എനിക്ക് പൊടിയുടെ ഒക്കെ അളവ് അത്ര അറിയില്ല.
വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നി?
വീഡിയോ കണ്ടപ്പോ അതുപോലെ ആയി വരുന്നുണ്ട്.
ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞോ എന്താന്നൊന്നും ഇത് നോക്കാം. അതെങ്ങനെ തന്നെ അല്ലേ നോക്കിയേ
ആ, അല്ലേ? ഉം.
അല്ലേ? മല്ലിക വണ്ടി അമ്പ. ഇനി ഇതൊന്ന് ഇരിക്കുമ്പോ ശരിയാവും. ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ നമുക്ക്. അപ്പൊ നമുക്ക് ഈ പാത്രത്തിലേക്ക് തട്ടിയിടാം. കണ്ടോ,
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുമെന്ന് തോന്നുന്നു.
അമ്മ എന്നെ പറഞ്ഞത് കേട്ടാ. അമ്മ പറയണ Savala Vada Ullivada ഇല്ല, രണ്ടും ഒന്നാണെന്നാണ് കേട്ടോ ഇപ്പൊ അമ്മ വന്ന് പറഞ്ഞിട്ട് പോയത്.
ഉം.
അമ്മയ്ക്ക് എന്നിട്ട് അതിന്റെ വ്യത്യാസങ്ങളൊക്കെ ഞാൻ നല്ല ഇതിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്ത് പറയാ, സാധാരണ കോഫി ചെയ്തോട്ടെ.
സാധാ കോഫി. ഉം.
ഏതാണ്ട് ഇത്തിരി ചൂടാറണം, അതുകൊണ്ടാണ്. ചായയും നമ്മുടെ Savala Vada അല്ല Ullivada.
സവാള വട, ഉള്ളിവടയല്ലേ ഈ സവാള വട.
അപ്പൊ ചെയ്തോണ്ടല്ലേ തെറ്റിക്കണേ.
ആ വാട്ട എന്തായാലും ഈ ഒരു വട സവാള വെച്ചുണ്ടാക്കിയ ഈ സാധനം.
ഞാൻ മര്യാദക്ക് പറയുമ്പോ തെറ്റിക്കാണ്. ഇത് സവാളയൊക്കെ കണ്ട് കഴിച്ചോട്ടെ. എന്റെ ക്യാമറാമാൻ വെള്ളം ഇറക്കുക. അപ്പൊ ചായയും കൂടെ കുടിക്കട്ടെ. ഞങ്ങളുടെ ഒരു ചെറിയൊരു വൈകുന്നേരത്തെ ഒരു വ്ലോഗ് പോലെ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് വീഡിയോ നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ബൈ ബൈ.